എല്ലാവരും ശ്രദ്ധിക്കുന്ന കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി തെറ്റായ പ്രണയബന്ധങ്ങളെല്ലാം എല്ലാം അകപ്പെട്ടിരിക്കുന്നവരെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
രാജ്യം വിട്ടു പോയിട്ടുള്ളവരെ, ജയിലിൽ കിടക്കുന്നവരെ, അപ്പനെ അമ്മനെ വിളിക്കാത്തവരെ, ഫോൺ പോലും എടുക്കാത്തവരെ, അപ്പനെ അമ്മയെ തിരക്കാത്തവരെ, ഇങ്ങനെയുള്ള എല്ലാവിധ വൈകൃതങ്ങളിൽ പെട്ടിരിക്കുന്ന ആൾക്കാരെ എല്ലാം യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ലഭിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ശിരസ് നമിച്ച് ഉടമ്പടി വിഷയങ്ങൾ ഒരിക്കൽ കൂടി ദിവ്യകാരുണ്യനാഥന്റെ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട്
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
അപ്പോഴാ കുഞ്ഞിനെ അവസാനം അവർ പ്രസവിച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞിന് ഒരു റെസ്പിറേറ്ററി വിഷയം ഉണ്ടാകും, ശ്വാസ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ ഒരു 3 മാസം കഴിയുമ്പോഴാണ് റെസ്പിറേറ്ററി പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതായത് നമ്മളുടെ ജീവിതത്തിലേക്കുണ്ട് മക്കളെ, നിങ്ങളെപ്പോഴും ജീവിതത്തിൻ്റെ സങ്കടങ്ങളെയൊക്കെ അപ്രോച്ച് ചെയ്യേണ്ടത് സഹനത്തിനും സങ്കടത്തിനും ഒരു സുവിശേഷ സമീപനമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, money power, muscle power, Mariam power. അതുപോലെ തന്നെ സമാന്തരമായിട്ടാണ് സഹനത്തിന് അതുപോലെ തന്നെ ഒക്കെ എല്ലാം ഒരു സുവിശേഷത്തിൻ്റെ സമീപനമുണ്ട്. ഇവർ വളരെ എക്സ്ട്രാ ആയിട്ടുള്ള സഹനങ്ങളിലൂടെ തന്നെയാണ് പോണത്. വളരെ ആറ്റുനോറ്റ് സ്വപ്നം കണ്ട് പ്രസവിച്ച കുഞ്ഞിന് റെസ്പിറേറ്ററി പ്രോബ്ലമാണ്. അപ്പോൾ നിങ്ങൾക്കത് എന്തുമാത്രം മനസ്സിലാവുമെന്നറിയത്തില്ല. ഞാനതിൻ്റെ സത്യാവസ്ഥ പറയാം. അത് ടൈം ഓഫ് ഡിപ്പോസിറ്റാണ്. ഡിപ്പോസിഷൻ എന്ത് നമ്മൾ ടൈം ഓഫ് ഡിപ്പോസിറ്റാണത്. എന്ന് വെച്ചാൽ നമ്മൾ പ്രാർത്ഥനകൾ ദൈവതിരുസന്നിധിയിൽ, ഇപ്പം നിങ്ങൾക്കൊരു സഹനത്തിൻ്റെ സമയമാണെന്ന് വിചാരിച്ചോ. അപ്പോൾ അച്ഛനോട് പറയുമ്പോൾ ഞാനോട് നിങ്ങൾ പറഞ്ഞാൽ ഞാനുടനെ നിങ്ങളോട് പറയത്തില്ല. കാരണം നിങ്ങൾ എന്തുമാത്രം ഞാൻ പറയണത് ഉൾക്കൊള്ളാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പലരോടും സൈലൻസാണ് കീപ്പ് ചെയ്യണത്. ഞാനൊരു ബ്ലെസ് ചെയ്ത് ശക്തിപ്പെടുത്തി വിടും, പക്ഷെ ഒന്നും മിണ്ടത്തില്ല. കാര്യം കാലാന്തരത്തിൽ അവർ തന്നെ, കർത്താവ് തന്നെ അവരെ തർജ്ജമ ചെയ്ത് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണം. കാര്യം ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതാ വഴിക്കായിരിക്കും പിന്നെ നിങ്ങൾ ചിന്തിക്കുകയും ഭാരപ്പെടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഈശോയ്ക്ക് ചില സമയത്ത് ചിലരെ ഏൽപ്പിച്ചു കൊടുക്കും. കാലാന്തരത്തിൽ അവർ കറക്റ്റ് ചെയ്ത് വരും. ഇപ്പം ഇതെന്താ ഈ കുഞ്ഞിന് എന്താ പ്രശ്നം? റെസ്പിറേറ്ററി പ്രോബ്ലമാണ്. ഇപ്പം ഡോക്ടർ വെന്റിലേറ്ററായിപ്പോയി, കൊച്ച് വെന്റിലേറ്ററായി. കൊച്ച് വെന്റിലേറ്ററായെന്ന് എന്നോട് ഞാൻ അറിഞ്ഞാൽ ഞാൻ എന്തായിരിക്കും എൻ്റെ മനസ്സിൽ വിചാരിക്കാൻ പോണത്? ഭാര്യയ്ക്ക് നിന്നും ഭർത്താവിൽ നിന്നും കർത്താവ് പ്രാർത്ഥന സ്വീകരിക്കാൻ തുടങ്ങിയെന്നാണ്. കാര്യം നമ്മൾ ഈ മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിമിന്നൽ പ്രാർത്ഥനയായിരിക്കും മുഴുവനും, അല്ലേ? അതിനകത്ത് വെള്ളം ചേർക്കാത്ത പാല് പോലുള്ള പ്രാർത്ഥനയാണ്. നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴല്ലേ നിങ്ങൾ പ്രാർത്ഥനയെ വെള്ളം ചേർക്കണത്. ഉറങ്ങിയൊക്കെ പ്രാർത്ഥിക്കും അല്ലേ? പക്ഷെ മക്കൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കണമെങ്കിൽ ഇതുണ്ടല്ല, തനി തങ്കമായിരിക്കും അത്. അപ്പം അവിടേക്ക് ഒന്ന് കറയില്ലാത്ത പ്രെയർ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നിങ്ങളുടെയൊക്കെ ഈ സഹന സാഹചര്യങ്ങളിൽ എപ്പോഴും ഓർക്കുക, നിങ്ങൾ അപ്പോൾ പ്രാർത്ഥിക്കുന്നത് അതിജീവന പ്രാർത്ഥനയാണ്, നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. അത് സത്യസന്ധമായ കറക്റ്റ് പ്രാർത്ഥനയായിരിക്കും. അപ്പോൾ മാത്രമേ കറക്റ്റ്, ഈ അതിജീവന കാലത്ത് മാത്രമേ കറക്റ്റ് പ്രാർത്ഥന വരത്തുള്ളൂ. ബാക്കി നിങ്ങൾ ഒരു 80 കൊല്ലമൊക്കെ ഈ ഭൂമി ജീവിക്കുമായിരിക്കും. പക്ഷേ പകുതി മുക്കാലും വെള്ളത്തേക്കാൾ കൂടുതൽ പാലായിരിക്കും, പാലിനേക്കാൾ കൂടുതൽ വെള്ളമായിരിക്കും പ്രാർത്ഥനയുടെ മുഴുവനും. അങ്ങനെയൊക്കെ വരാം. പക്ഷെ കറക്റ്റ് പ്രാർത്ഥന വരണത് അതിജീവന കാലത്താണ്. അപ്പം അതിജീവന കാലത്ത് ഒരു സ്വർഗസ്ഥനായ പിതാവാണ് ചെല്ലണമെന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് 916 ആയിരിക്കും മിക്കവാറും പ്രാർത്ഥനയിൽ. ഇവിടേക്കൊന്ന് പ്രാർത്ഥന സ്വീകരിക്കുകയാണ്, കൊച്ചു ഡെസ്പറേറ്റീവാണ്. അപ്പം ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ ഡോക്ടർ ഇവരോട് പറയും, പിന്നെ ഈ വെന്റിലേറ്ററിൽ നിന്ന് ഉടനെ ഒന്നും കൊണ്ടുപോകാമെന്ന് വിചാരിക്കരുത് കേട്ടാന്ന് പറയും. ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് തള്ളക്ക് പാല് കൊടുക്കാനുള്ള കൊതി കൊണ്ടിരിക്കുകയാണ്. എത്ര 6 കൊല്ലമായിട്ട് കിട്ടിയ കുഞ്ഞാ, അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റത്തില്ല. അതൊക്കെ അവളാണെങ്കിൽ ഒരു ശവം പോലെയായി. അപ്പം ആ മനുഷ്യൻ എന്നിട്ട് ഈ കോവിഡ് കാലത്ത് ഇവിടെ വരും, ഭാര്യയെ ആശുപത്രി കിടത്തിയിട്ട് വണ്ടി ഓടിച്ച് ഇവിടെ വരും, ചേട്ടൻ്റെ മോളുമായിട്ട് ഇവിടെ വരും. ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ നിൽക്കും. അപ്പോഴന്ന് 9 മണിക്കാണ് തുറക്കണത്, കോവിഡ് കാലമല്ലേ. സ്റ്റാഫ് 9 മണിക്ക് വരുമ്പോൾ സ്റ്റാഫിനെ കയറ്റാൻ വേണ്ടി തുറക്കും, എന്നിട്ട് അപ്പം തന്നെ ക്ലോസ് ചെയ്യും. അപ്പോൾ 9 മണിക്കാണ് തുറക്കണത്. ഇയാൾ മനുഷ്യൻ വന്നിരിക്കണത് 7 മണിക്കാണ് രാവിലെ. 7 മണി തൊട്ട് 9 മണി വരെ തുറക്കാൻ വേണ്ടി ഇതിൻ്റെ വാതിൽക്കൽ നിൽക്കും. അപ്പോൾ ഇയാളുടെ അവസ്ഥ കാണുമ്പോൾ വാച്ച്മാന് തോന്നും. വാച്ച്മാൻ ഇയാളോട് പറയും, ഇവിടെയൊക്കെ അനുവാദം ഇല്ലെങ്കിൽ കുളിക്ക് കൊടുത്തില്ലെങ്കിൽ പുള്ളി പറയും, 15 മിനിറ്റ് തരാം, 15 മിനിറ്റ് കയറി മാതാവിനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇറങ്ങണം. നോക്കി, ഒരു 15 മിനിറ്റ് ഒരു ഉടമ്പടി എടുക്കാതെ മാതാവിനെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരുടെ ചരിത്രം പറയുകയാണ്. ആ 15 9-ന് തുറന്ന് 9:15 വരെ തുറന്നിട്ട് 15 മീറ്ററിൽ പുള്ളിക്കാരൻ കയറി അകത്ത് വന്ന്, ഇപ്പോൾ അന്ന് ഈ അകത്താരും കയറത്തില്ലേ, അത് കാരണം അകത്ത് വന്ന് മാതാവിനെ കണ്ട് എൻ്റെ കുഞ്ഞിൻ്റെയും വൈഫിൻ്റെയും കാര്യം പറഞ്ഞിട്ട് നേരെ തിരിച്ചു പോകും. തിരിച്ചു പോയി അവർ ചേർത്തലയെത്തി. ചേർത്തല എത്തിയപ്പോൾ തന്നെ ഫോൺ വന്ന് എന്താണ് ഡോക്ടർ പറഞ്ഞ് കുഞ്ഞിനെ റെസ്പിറേറ്ററി സിംറ്റംസ് മാറിയിട്ടുണ്ട്, കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് റിലീസ് ചെയ്യാമെന്ന് പറഞ്ഞ്. അപ്പം ഇയാൾ ഇവിടെ ഇരുന്ന് വിറക്കാൻ തുടങ്ങുന്നതിൻ്റെ അകത്ത് നിന്ന് കാര്യത്തിൽ അയാൾക്കറിയത്തില്ല ഇത്രയും സ്പീഡാണ് കാര്യമെന്ന് അറിയത്തില്ലല്ലോ. അയാൾ ഡോക്ടർ പറഞ്ഞ് കേട്ടിട്ടല്ലേ പോന്നിരിക്കണത്. ഇപ്പോഴെങ്കിലും ഈ മാസത്തിലെങ്കിലും കുഞ്ഞിനെ പുറത്തെടുക്കാൻ പറ്റുകയില്ല. പക്ഷെ പെട്ടെന്ന് ഇവിടെ നിന്ന് തിരിഞ്ഞ് ചേർത്തല വരെ ചെന്നതേ ഉള്ളൂ, അപ്പം തന്നെ ഫോൺ വന്നില്ലേ. അപ്പോൾ ഇയാൾ ഈ ദൈവസാന്നിധ്യം അനുഭവിച്ചിട്ടേ അയാൾ പറയുന്നത് ഞാൻ ഇരുന്ന് കാറിലിരുന്ന് വിറക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ പുള്ളി ഈസിയായിട്ടൊരു കാര്യം പറയും. അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും വലിയ ദൈവാനുഭവം കിട്ടിയൊരു മനുഷ്യൻ പിന്നീട് അടുത്ത ശ്വാസത്തിൽ ഈസിയായിട്ടൊരു കാര്യം പറയും. എന്താണ്? പിന്നീട് ഞങ്ങളുടെ മകന് കുഞ്ഞുമാലാഖിയായി ഈശോൻ്റെ അടുത്തേക്ക് പോയെന്ന് പറയും. ഞാൻ വാ പൊളിച്ചു. ഇത്രയും നോക്കിയേ. പിന്നീട് ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മകൻ ഒരു കുഞ്ഞു മാലാഖിയായി ഈശോൻ്റെ അടുത്തേക്ക് പോയി. അത് പറയുമ്പോൾ അവന് അസുഖമായിരുന്നുവെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വികാര ജ്വലനമൊന്നും അതിനില്ല. അത് സ്വാഭാവികമായി സംഭവിക്കേണ്ട ഒരു കാര്യമായിട്ട് ഈ മനുഷ്യനെ അവതരിപ്പിക്കുന്നതിൻ്റെ കാരണം എന്താണ്? മഹാസങ്കടങ്ങളിലെ ഈ മനുഷ്യന് കിട്ടിയ ആന്തരിക അഭിഷേകമാണ്. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. എണ്ണമില്ല നന്മകളെന്നിൽ ചൊരിയും വൻദയയെ ഓർക്കുമ്പോൾ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാവാൽ ചൊല്ലിടുവാനാ. നിത്യസ്നേഹമോർക്കുമ്പോ വൻകൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുതലോർക്കുമ്പോ വൻ ത്യാഗമോർക്കുമ്പോ എങ്ങനെ വാഴ്ത്താതിരുന്നിടും യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ നമ്മൾ അനിത താമരാക്ഷനെ എന്താ പറഞ്ഞു നിർത്തിയത്? അനിത താമരാക്ഷൻ ഇതേ ഒരു മെൻ്റൽ സ്റ്റേറ്റാണ്. എന്താണ്? അവള് കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യുന്നതിന് തീരുമാനിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ അവൾക്ക് അമ്മ ഒരു ലിങ്ക് കൊടുത്തതാണല്ലേ. കൃപാസനത്തിൽ വരാൻ വേണ്ടി നമ്മൾ മുങ്ങിച്ചാകാൻ പോകുന്നൊരു കയറിട്ട് കൊടുക്കുകയല്ലേ, അതുപോലെ ആ കയറെ പിടിച്ചാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ അവളെന്താ പറയണത്? എനിക്ക് വല്ലാത്തൊരു ധൈര്യം തോന്നിയെന്ന്. ആരാണ്? അതാണ് ഈ ഉടമ്പടിയുടെ പ്രത്യേകത. എന്ന് വെച്ചാൽ ഇപ്പം അടൂരത്തെ റോയി എന്താ പറയണത്? അവൻ 3 മാസം കഴിഞ്ഞപ്പോഴൊരു കുഞ്ഞു മാലാഖിയായി ഈശോൻ്റെ അടുത്തേക്ക് ചെന്ന് പോയി. അത് ലാഘവത്തോടെ അവൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി എന്ത് കണ്ണീരിട്ട് പ്രാർത്ഥിച്ച മനുഷ്യനാണല്ലേ. ഇത്രയും ഇതിനാണ് ആന്തരിക അഭിഷേകം എന്ന് പറയണത്. ആത്മധൈര്യവും ആന്തരിക അഭിഷേകവും ദൈവത്തിൻ്റെ ഉടമ്പടി പ്രകാരമുള്ള സാന്നിധ്യത്തിൻ്റെ ഉറപ്പിൻ്റെ അടയാളമാണ്. കൈയിടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
So what is our point? എന്താണ് നമ്മളിത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് നീ ഒരു ദൈവ വാഗ്ദാനം പ്രാപിച്ച് മാനുഷിക മാനസിക ആശ്വാസങ്ങൾ പ്രാപിക്കുന്ന വരെയുള്ള നിൻ്റെ സമയം, ആ ഇൻ ബിറ്റ്വീനില്ലേ, അവിടെ നീ അനുഭവിക്കുന്ന ആന്തരിക സ്വസ്ഥത, ആന്തരിക അഭിഷേകം, ആത്മധൈര്യം, അതെല്ലാം ആള് ഉടമ്പടി പ്രകാരം നിൻ്റെ കൂടെ വന്നു കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ദൈവ സാന്നിധ്യമായിട്ട് വിവേചിക്കണമെന്നാണ് ഈ പറയണത്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങ് ഞങ്ങളെ ഭൗതിക ആശ്വാസത്താൽ
അങ്ങ് ഞങ്ങളെ ഭൗതിക ആശ്വാസത്താൽ
അനുഗ്രഹിക്കുന്ന വരെയുള്ള
അനുഗ്രഹിക്കുന്നവരെയുള്ള
ഞങ്ങളുടെ മാനസിക വ്യാപാരങ്ങളെ
ഞങ്ങളുടെ മാനസിക വ്യാപാരങ്ങളെ ഇന്നനുഭവിക്കുന്ന അതിലനുഭവിക്കുന്ന അങ്ങയുടെ ആന്തരിക സാന്നിധ്യത്തെ വിവേചിക്കുവാനുള്ള
അതിലനുഭവിക്കുന്ന അതിലനുഭവിക്കുന്ന അങ്ങയുടെ ആന്തരിക സാന്നിധ്യത്തെ വിവേചിക്കാനുള്ള ആന്തരിക നേത്രങ്ങളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ.
ആന്തരിക നേത്രങ്ങളെ അങ്ങ് പ്രകാശിപ്പിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കണം.
hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പേര് മെർലിൻ. ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. 2018 ഡിസംബർ 24-നാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ആ സാക്ഷ്യം ഞാൻ പറഞ്ഞാണ്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. 2021 എൻ്റെ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ടു. അതിൻ്റെ ഫലമായിട്ട് പിന്നീട് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് കമ്പനികളിൽ അപ്ലൈ ചെയ്തപ്പോൾ വളരെ സാലറി കുറഞ്ഞായിരുന്നു, കിട്ടുന്ന സാലറിയെക്കാട്ടിയും കുറഞ്ഞിട്ടായിരുന്നു അവരെല്ലാവരും ഓഫർ ചെയ്തത്. അപ്പോൾ ഹയർ സ്റ്റഡീസിന് പ്ലാൻ ചെയ്യുകയും ജർമ്മനി ഓപ്റ്റ് ചെയ്ത് ഹയർ സ്റ്റഡീസിന് പോവുകയും ചെയ്തു. അപ്പോൾ അതിന് വിസ പ്രോസസ്സിങ്ങിൻ്റെ ടൈമാണെങ്കിലും യൂണിവേഴ്സിറ്റി സെലക്ഷൻ കിട്ടാനാണെങ്കിലും കൃപാസനത്തിലെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ മുന്നിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേരുകയും ചെയ്തു. അങ്ങനെ ജർമ്മനി പോകാനും പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെങ്കിലും ഉടമ്പടി എടുക്കുന്ന ഓരോ സമയത്തും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നല്ല രീതിയിൽ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. അവസാന വർഷം തീസിസ് കുറച്ച് ടഫായിരുന്നു കംപ്ലീറ്റ് ചെയ്യാൻ. ആ വർഷത്തെ 2022 ജപമാല റാലിയിലും ഇതൊരു പ്രത്യേക നിയോഗമായിരുന്നു, തീസിസ് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും എത്രയും പെട്ടെന്ന് ജോലി ലഭിക്കണമെന്നതും. ഞാൻ നവംബർ 6-ാം തീയതി 2021 ആ ഉടമ്പടിയിൽ കയറിയത്. കറക്റ്റ് നവംബർ 3-ാം തീയതി ഇൻ്റർവ്യൂ കഴിഞ്ഞ ഒരു കമ്പനിയിൽ ഓഫർ ലെറ്റർ വരികയുണ്ടായി. പക്ഷേ പിന്നീടും കുറച്ച് ക്രൈസിസ് ഉണ്ടായിരുന്നു. അത് ചിലപ്പോൾ അത് ക്യാൻസലായി പോകും ഓഫറിന്ന്. എന്തായാലും അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെ അനുഗ്രഹത്താൽ മാർച്ച് 1 ജോബിൽ കയറാൻ സാധിച്ചു. അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ജോലി കിട്ടിയ സ്ഥലത്ത് ഒരു നല്ലൊരു ഭവനം ലഭിക്കണമെന്നുണ്ടായിരുന്നു. അതും ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. കാരുണ്യപ്രവൃത്തിയും പ്രേക്ഷിത പ്രവർത്തനവും ശക്തമായിട്ട് ആ സമയത്ത് ചെയ്യുമായിരുന്നു. ഒപ്പം കൊന്ത ചൊല്ലി നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് 3 മാസം തികഞ്ഞപ്പം നല്ലൊരു ഭവനം തന്നെ ജർമ്മനിയിൽ ലഭിക്കുകയുണ്ടായി. പിന്നീട് ഫാമിലി റീയൂണിയൻ വിസ വെച്ചു. അപ്പം ഇതിലെല്ലാം പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടാവണമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് മാതാവിനോട് പറയുമായിരുന്നു. എല്ലാവർക്കും സാധാരണ 3 സാലറി സ്ലിപ്പ് മതിയായിരുന്നു. എൻ്റെ കേസിൽ 6 സാലറി സ്ലിപ്പ് ചോദിച്ചു എൻ്റെ ഹസ്ബൻഡിനോട് കൊടുക്കാൻ. പക്ഷേ 3 സാലറി സ്ലിപ്പ് മാത്രമേ ആ സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സാലറി സ്ലിപ്പ് വെച്ച് തന്നെ എൻ്റെ പ്രോസസ്സ് സക്സസ് ആവുകയും എനിക്ക് കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 14-ാം തീയതി ജർമ്മനിക്ക് പോകാനും സാധിച്ചു. ഞാൻ ജർമ്മനിക്ക് പോകുന്നതിൻ്റെ കാര്യമായിട്ട് ഞാൻ A1 exam എഴുതിയിട്ടുണ്ടായിരുന്നു. A1 exam സാധാരണ അധികം ആരും വലിയ സീരിയസ് ആയിട്ട് എടുക്കില്ലെങ്കിലും ഞാനിവിടെ വന്ന് അച്ഛനോട് ബ്ലെസ്സിങ്സ് മേടിച്ചിരുന്നു. അതിന് എക്സാംസിന് ഇപ്പം നമുക്ക് ടെൻഷൻ കാരണം കുളമാക്കും. അതുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ബ്ലെസ്സിങ് മേടിച്ചപ്പം ഞാൻ എൻ്റെ റൈറ്റിങ്ങും അതുപോലെ സ്പീക്കിങ്ങും അച്ഛനോട് പറഞ്ഞു. ഞാൻ എക്സാമിന് റൈറ്റിങ്ങിൽ വെട്ടിയൊക്കെ എഴുതിയത്, എന്നാലും എനിക്ക് റൈറ്റിങ്ങിന് 2 മാർക്ക് മാത്രമേ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ സ്പീക്കിങ്ങിൽ 10 മിനിറ്റ്സ് എങ്കിലും പറയണമെന്ന് പറഞ്ഞിരുന്നു. എനിക്കത് 14 മിനിറ്റ്സ് പറയാൻ പറ്റി. അതുപോലെ നല്ലൊരു മാർക്ക് നിന്ന് A1 exam ഞാൻ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ സെപ്റ്റംബർ 14-ന് ജർമ്മനി പോയി. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ അമ്മയ്ക്ക് കാല് ഒടിഞ്ഞിട്ട് ഒരു സർജറി ചെയ്തിരുന്നു. ആ കാലിന് വീണ്ടും ഒരു സർജറി ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം വീണ്ടും ഒരു സർജറി കൂടി ചെയ്യാൻ ആ കാലിന് പറ്റില്ലായിരുന്നു. അതിൻ്റെ ഇവിടെ വന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് അമ്മയും ഞാനും നേർന്നതിൻ്റെ അനുഗ്രഹമായിട്ട് എത്ര പെട്ടെന്ന് തന്നെ ഡോക്ടർ നെക്സ്റ്റ് ഇതിൽ പറഞ്ഞു, ഇനി സർജറി വേണ്ട എന്ന് പറഞ്ഞു. മൂന്നാമതായിട്ട് എനിക്ക് എൻ്റെ പപ്പ ഉടമ്പടി തൈലം കൊണ്ടുള്ള അനുഗ്രഹമാണ്. എൻ്റെ പപ്പയ്ക്ക് കുളി കഴിഞ്ഞ് വരുമ്പോൾ ശരീരം ചുമക്കുന്ന പോലെ വരുമായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് അങ്ങനെ ചുമന്ന് തടിച്ചില്ല. അതുപോലെ എൻ്റെ ഗ്രാൻഡ് ഫാദറിന് ഒരു 99 ഇയേഴ്സ് ഉണ്ട്. അപ്പോൾ കണ്ണിന് ഷുഗർ കാരണം കണ്ണിൻ്റെ ഞരമ്പ് തേയും, അപ്പോൾ ഭയങ്കര പെയിനായിരിക്കും, അത് മരണം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് സ്റ്റോളിൽ കിട്ടുന്ന ഒരു കാശ് രൂപ മേടിച്ച് കൊടുത്ത് ചാച്ചനത് കണ്ണിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ഒപ്പം കൃപാസനത്തിലെ തൈലം തേച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് ചാച്ചൻ്റെ കണ്ണിൻ്റെ പെയിൻ മാറിക്കിട്ടി. പിന്നെ എനിക്ക് ഉണ്ടായ ദൈവാനുഭവം എന്ന് വെച്ചാൽ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. കൃപാസനത്തിൽ ഒരു 3 ദിവസം അടുപ്പിച്ച് ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. നോർമലി നമ്മളെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ ഞാൻ ആദ്യം അങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് വെച്ചെങ്കിൽ ഞാൻ ആദ്യം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ദൈവഹിതമാണോ എന്നറിയാനും അനുതപിച്ചുമായിട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എൻ്റെ കയ്യിലുള്ള മാതാവിൻ്റെ ഈ ഇതിൽ കാണാൻ പറ്റും. ഇവിടെ സൈഡിലായിട്ട് ഒരു ഈശോയുടെ രൂപം തെളിഞ്ഞു വന്നു. ഇതൊരു ഏപ്രിലുണ്ടായ അനുഭവമാണ്. ഇപ്പോഴും എനിക്കതങ്ങനെ കാണാൻ സാധിക്കും. പിന്നീട് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഒരുപാട് ഇടുന്ന ആളാണ്. എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ ഫ്രണ്ടിന് കാനഡയ്ക്ക് പോകാൻ വിസ കിട്ടാൻ കുറച്ച് തടസ്സമായിരുന്നു. ടിക്കറ്റ് കിട്ടിയ ദിവസം, ടിക്കറ്റ് എടുത്ത ദിവസം തന്നെ വിസ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് പോകുന്ന ദിവസം രാവിലെ വിസ കിട്ടാൻ സാധിച്ചു. എൻ്റെ ഒരു ആൻറ്റിയുടെ റിസൾട്ട് ബയോപ്സിക്ക് അയച്ചിരുന്നു. അപ്പോൾ ക്യാൻസറൊന്നും ആവല്ലേന്ന് light the candle prayer request ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആൻറ്റിയുടെ റിസൾട്ട് നോർമലായി കിട്ടി. പിന്നീട് എൻ്റെ കഴുത്തിൻ്റെ ഒരു മുഴയാണ് ഇവിടുത്തെ കൃപാസനത്തിലെ കഴിഞ്ഞ വർഷം ഡിസംബർ 5-ന് നടന്ന ഉടമ്പടി ധ്യാനത്തിൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കൃപാസനത്തിൽ ഉടമ്പടി ധ്യാനം പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. കഴുത്തിലെ മുഴ അന്ന് അച്ഛൻ ഇവിടെ ധ്യാനത്തിൽ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എൻ്റെ കഴുത്തിൻ്റെ സൈഡിൽ മുഴ പിന്നീട് വന്നിട്ടില്ല, അന്ന് തന്നെ മാറിക്കിട്ടി. ഇത്രയധികം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ കൂടുതലായിട്ടും ഇവിടുന്ന് 6 കെട്ട് പത്രം മേടിക്കുമായിരുന്നു. റോഡ് സൈഡിലും ആശുപത്രികളിലും വീടുകളിലും കയറി നടന്ന് കൊടുക്കുമായിരുന്നു. എല്ലാ വിഭാഗത്തിലുള്ളവർക്കും കൊടുക്കുമായിരുന്നു, കുട്ടികൾക്കും കൊടുക്കുമായിരുന്നു, മുതിർന്നവർക്കും കൊടുക്കുമായിരുന്നു. എല്ലാ ജാതി മത അങ്ങനെ വ്യത്യാസമൊന്നും കാണിക്കാതെ എല്ലാവർക്കും ഞാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ രോഗികൾക്ക് മരുന്ന് മേടിക്കാനുള്ള പൈസയും ഫുഡുണ്ടാക്കി കൊണ്ടു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ കാശ് രൂപ ഇവിടുന്ന് മേടിച്ച് ആരുടെയും കൂടെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിന് പോവുകയാണെങ്കിൽ എൻ്റെ പത്രം ഇല്ലെങ്കിൽ കാശ് രൂപം അതുപോലെ തന്നെ പ്രാർത്ഥനയും കൊടുക്കുമായിരുന്നു. ഇത്രയധികം അനുഗ്രഹം തന്നതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു. ഇതിലെ സാക്ഷ്യം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷമേ ഞാൻ എൻ്റെ കുടുംബത്തിൽ എല്ലാവരും പറയുമെന്ന് നേർന്നിരുന്നു. അതിന് അത്രയധികം അനുഗ്രഹം തന്നതിന് ഈശോയ്ക്കും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ആദ്യമായിട്ട് തന്നെ എന്നിവിടെ സാക്ഷിയാക്കി മാറ്റിയ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. ഞാൻ 2023 ഓഗസ്റ്റിലാണ് ഉടമ്പടി എടുത്തത്. അന്ന് എനിക്ക് ഫസ്റ്റ് ഞാൻ ആദ്യത്തെ എൻ്റെ നിയോഗം എൻ്റെ 10ഉം +2 സർട്ടിഫിക്കറ്റിൻ്റെ പ്രശ്നമായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ സർട്ടിഫിക്കറ്റിലെ സർനെയിം ഒന്നും ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ അബ്രോഡ് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു സർനെയിം ഇല്ലാതെ പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, പിന്നീടത് ഭയങ്കര പ്രശ്നമായിരിക്കുമെന്ന്. അപ്പം ഞാനാണെങ്കിൽ CBSEയിലും കൂടെ പഠിച്ചുകൊണ്ട് മാറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്. എല്ലാവരും പറഞ്ഞു അത് ആദ്യത്തെ ഒരു സർട്ടിഫിക്കറ്റ് മാറ്റാൻ തന്നെ ഒരു വർഷം എടുക്കുമെന്ന്. എനിക്കെൻ്റെ 10ഉം +2ഉം രണ്ടും മാറ്റാനുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വെറും 5 മാസം കൊണ്ട് എൻ്റെ രണ്ടും ശരിയായി കിട്ടി. അത് കഴിഞ്ഞ് എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു IELTS exam. എനിക്ക് ഭയങ്കര പാടായിരുന്നു. റൈറ്റിങ്ങും റീഡിങ്ങും ആയിരുന്നു എനിക്ക് ഏറ്റവും പാട്. ആകെ കുറച്ചെങ്കിലും കോൺഫിഡൻസ് ഉള്ളത് എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു. പക്ഷേ സ്പീക്കിങ്ങിൻ്റെ തലേന്ന് എനിക്ക് ഭയങ്കര ചുമയെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് വാ ഒന്ന് ഭയങ്കര സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ വിചാരിച്ചു അക്കാഡമി വിളിച്ചു പറഞ്ഞു നമുക്കെന്നാൽ എക്സാം ക്യാൻസൽ ചെയ്യാം, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സ്പീക്കിങ്ങിന് പോയി. ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. തൈലം എൻ്റെ തൊണ്ടയിൽ തേക്കുകയും ഞാൻ ഉപ്പ് കഴിക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ സ്പീക്കിങ്ങിന് പോയി. സ്പീക്കിങ്ങിന് പോയപ്പം അത്രയും സമയം ഞാൻ ഒരു വട്ടം പോലും ഞാൻ ചുമച്ചില്ല. അത്രയും നന്നായിട്ട് എനിക്ക് പറയാൻ പറ്റി. എനിക്ക് നല്ല സ്കോറും ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ എക്സാമിൻ്റെ സമയത്താണെങ്കിലും ഞാൻ എൻ്റെ പെൻസിലെല്ലാം തൈലം കൊണ്ട് ഇങ്ങനെ കുരിശൊക്കെ വരച്ചിട്ടാണ് കയറിയത്. എനിക്ക് എല്ലാത്തിനും ഞങ്ങൾ അക്കാഡമി 4 പേരാണ് എഴുതിയത്. കൂട്ടത്തിൽ.